S N D P യോഗം ഈസ്റ്റ് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിൽ തിരുവുത്സവത്തിനും ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ദിനാഘോഷത്തിനും തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടയാർ സുമോദ് തന്ത്രിയുടെയും മേൽശാന്തിമാരുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്.
S N D P ശാഖയുടെയും യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ സംഘങ്ങൾ എന്നീ പോഷക സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ആഗസ്റ്റ് പതിനെട്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ശാഖാ പ്രസിഡന്റ് കെ കെ സോമന്റെ അധ്യക്ഷതയിൽ എസ് എൻ ഡി പി യോഗം Kottayam യൂണിയൻ പ്രസിഡന്റ് എം മധു ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ഗുരുദേവ ക്ഷേത്രത്തിലെ ആദ്യകാല മേൽശാന്തി പി എൻ തങ്കപ്പൻ പുളിവേലിത്തുണ്ടത്തിൽ, ശാഖാ പ്രസിഡന്റ് കെ കെ സോമൻ, ശാഖായോഗം മുൻ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ശാഖയിലെ വിശേഷ വ്യക്തികൾ, മുതിർന്ന ശാഖാംഗങ്ങൾ എന്നിവരെ ആദരിക്കും. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടക്കും. മാടപ്പാട് ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ഘോഷയാത്രയും നടക്കും. I four U news, Ettumanoor.